യു എസിലെ റിപ്പബ്ലിക്കൻ നേതാവിൻ്റെ ഹിന്ദു വിരുദ്ധ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധം. അലക്സാണ്ടർ ഡങ്കന്റെ പരാമർശത്തെ അപലപിച്ച് ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ അടക്കമുള്ള സംഘടനകൾ രംഗത്തെത്തി. ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിന് ഡങ്കനെതിരെ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.
അമേരിക്കയിലെ ഹനുമാൻ പ്രതിമയ്ക്കെതിരെ റിപ്പബ്ലിക്കൻ നേതാവ് അലക്സാണ്ടർ ഡങ്കൻ നടത്തിയ പരാമർശമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഹനുമാൻ സ്വാമിയെ അധിക്ഷേപിച്ച നേതാവിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. america ഒരു ക്രൈസ്തവ രാഷ്ട്രമാണെന്നും ഹനുമാൻ സ്വാമിയുടെ പ്രതിമ രാജ്യത്തിന് ആവശ്യമില്ലെന്നുമായിരുന്നു ഡങ്കന്റെ പരാമർശം. ടെക്സസിൽ വ്യാജ ദൈവത്തിന്റെ വ്യാജ പ്രതിമ സ്ഥാപിക്കാൻ നാം എന്തിന് അനുവദിക്കണം? നമ്മുടേത് ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ് എന്നുമാണ് ഡങ്കൻ ട്വിറ്ററിൽ കുറിച്ചത്. നിരവധി പ്രത്യേകതകളുള്ള ഒരു ഹനുമാൻ പ്രതിമയ്ക്കെതിരെയാണ് ഡങ്കന്റെ വിദ്വേഷ പരാമർശം. ടെക്സസിലെ ഷുഗർലാൻഡിലുള്ള ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിലാണ് 90 അടി ഉയരമുള്ള പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഐക്യത്തിന്റെ പ്രതിമ അഥവാ സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്നാണ് ഈ പ്രതിമ അറിയപ്പെടുന്നത്. 2024 സ്ഥാപിച്ച പ്രതിമ വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ്. അതോടൊപ്പം അമേരിക്കയിലെ മൂന്നാമത്തെ ഉയരം കൂടിയ പ്രതിമയും. ഈ ഹനുമാൻ പ്രതിമയുടെ വീഡിയോ ഉൾപ്പെടെ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചുകൊണ്ടാണ് ഡങ്കൻ വിവാദ പ്രസ്താവന നടത്തിയത്. ഡങ്കന്റെ ഹിന്ദുവിരുദ്ധ പരാമർശത്തെ അപലപിച്ച് ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ അടക്കമുള്ള സംഘടനകൾ രംഗത്തെത്തി. ഇത്തരത്തിൽ ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിന് ഡങ്കനെതിരെ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. ഡങ്കന്റെ വിദ്വേഷ പരാമർശം വൻ വിവാദമായി മാറുന്ന അതേസമയം തന്നെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഹനുമാൻ ഭക്തിയും ചർച്ചയാവുകയാണ്. പ്രശ്നങ്ങൾ നേരിടുമ്പോഴും നിരാശ തോന്നുമ്പോഴുമൊക്കെ ഹനുമാനിൽ അഭയം തേടാറുണ്ടെന്ന് ബറാക് ഒബാമ മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശത്തിനിടെ അദ്ദേഹം തന്റെ പാൻസിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ ഹനുമാൻ പ്രതിമ എടുത്തുകാട്ടുകയും ചെയ്തിരുന്നു. വർഷങ്ങളായി ഹനുമാൻ പ്രതിമ ഒപ്പം കൊണ്ടു നടക്കാറുണ്ടെന്നും അദ്ദേഹം അന്ന് വെളിപ്പെടുത്തിയിരുന്നു.
This is a Hindu little statuette of the monkey god Hanuman that a woman gave me. The reason, if I feel tired or I feel discouraged sometimes, I can kind of reach into my pocket and I say, yeah, that's something, that's something I can overcome because somebody gave me this privilege to work on these issues that are going to affect them. I better get back to work.
ഇത്തരത്തിൽ ഹനുമാനെ ആരാധിക്കുന്ന ഒരു പ്രസിഡന്റ് ഭരിച്ച രാഷ്ട്രത്തിൽ നിന്നാണ് ഒരു വിദ്വേഷ പരാമർശം പുറത്തുവരുന്നത് എന്നതും ചർച്ചയാകുന്നുണ്ട്. പരാമർശം വിവാദമായതോടെ ഡങ്കന്റെ സമൂഹമാധ്യമങ്ങളിലെ മറ്റു കുറിപ്പുകളും ശ്രദ്ധയാകർഷിക്കുന്നു. മുൻപ് പങ്കുവച്ച ഒരു കുറിപ്പിൽ ബൈബിളിലെ വാക്കുകളാണ് അലക്സാണ്ടർ ഡങ്കൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിനക്ക് ഞാനല്ലാതെ മറ്റൊരു ദൈവമുണ്ടാകരുത്. സ്വർഗത്തിലോ ഭൂമിയിലോ വെള്ളത്തിലോ ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയോ രൂപമോ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കരുത് എന്നുമായിരുന്നു ആ കുറിപ്പ്. സമൂഹമാധ്യമങ്ങളിലും ഡങ്കന്റെ പരാമർശങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.